ഈ പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗങ്ങൾക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് നമ്മുടെ നിയമത്തിൽ ലഭിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് vinayakan കേസ്. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, സാമ്പത്തികമായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടോ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ, അവരുടെ ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം ഈ പറയുന്ന സാമൂഹിക വിരുദ്ധ അനാശാസ്യ നടപടികൾ അല്ലെങ്കിൽ അത്തരം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ സിസ്റ്റത്തിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് ഇത് കരുതേണ്ടി വരും. അത് ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. നമ്മൾ വിനായകനിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ വിനായകനുമായി ബന്ധപ്പെട്ട് കേരള സമൂഹം ഇത്തരത്തിൽ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ അദ്ദേഹത്തിന്റെ തന്റെ ഒരു ഫ്ളാറ്റിൽ നിന്നും അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ നഗ്നത പരസ്യമായി മറ്റൊരു ഫ്ളാറ്റിലെ ഒരാളെ ആൾക്ക് പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന എതിരായി നിൽക്കുന്ന ഒരാളുടെ അമ്മയെ താൻ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകളിലൂടെ വിളിച്ചു പറയുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം കേരള സമൂഹം കേട്ടിട്ടുള്ളതാണ്. അതിനുശേഷം എന്താ ഇപ്പൊ പോലീസ് നടപടികൾ, സ്വമേധയാ പോലും പോലീസ് നടപടികൾ സാധ്യമായിട്ടുള്ള അത്തരം സാഹചര്യങ്ങളിൽ പോലും പലപ്പോഴും നോട്ടീസ് കൊടുത്ത് ഇദ്ദേഹത്തിന്റെ സിനിമാ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഷൂട്ടിങ്ങുകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കുറച്ച് നാടകങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചു. അപ്പോഴേക്കും മാധ്യമങ്ങളൊക്കെ അവിടെ എത്തിയിരിക്കും. അദ്ദേഹത്തിന്റെ കുറച്ച് ഡ്രാമകൾ അവിടെയും അരങ്ങേറുന്നു. അതിനുശേഷം ഇദ്ദേഹം തിരികെ വന്ന് അദ്ദേഹം ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നു. താൻ കറുത്തവനാണ്, താൻ ദളിതനാണ്, താൻ ചേരിയിൽ നിന്നുള്ളവനാണ്, തനിക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളത്. വർത്തമാന കേരളത്തിൽ എനിക്കറിയില്ല എങ്ങനെ ഇത്തരത്തിലൊരു പരിഷ്കൃത സമ്പൂർണ്ണ സാക്ഷര സമൂഹം ഇതൊക്കെ ടോളറേറ്റ് ചെയ്ത് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്ത് ഈ ഒരു സ്വത്വത്തിന്റെ കീഴിൽ എന്തുമാകാം, ദളിത് കാർഡിന്റെ പുറകിൽ നിന്നുകൊണ്ട് എന്തുമാകാം എന്നുള്ള ഇതൊക്കെ എങ്ങനെ ഈ ഒരു സമൂഹം ടോളറേറ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അത് ചിന്തനീയമാണ് ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച്. ഇനി നിയമപരമായി കേസെടുക്കാൻ പറ്റില്ല എന്ന് പോലീസ് പറഞ്ഞതിന്റെ ഒരു സാങ്കത്യം നേരത്തെ DCC president പറഞ്ഞു വെച്ചതുപോലെ ഇതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരം കലാകാരന്മാരെ പലപ്പോഴും ഇടതുപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള ആളുകൾ അവർ ഭരണത്തിൽ വരുന്ന ഘട്ടങ്ങളിൽ പലപ്പോഴും ഇവർക്കൊക്കെ ഈ ഭരണകൂടത്തോട് അല്ലെങ്കിൽ ഭരണവർഗത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ആഭാസങ്ങൾ പലപ്പോഴും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലൈസൻസ് ഇല്ലാത്ത ഒരു അധികാരം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്നുണ്ട് എന്ന് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോ പോലീസിന് കേസെടുക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ അധിക്ഷേപിച്ചതിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി പോലുമുണ്ട്, മുൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുണ്ട്. വളരെ മോശമായിട്ടുള്ള ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വേള ഈ ഹേറ്റ്രഡ്, അതായത് ഈ അധിക്ഷേപം സമൂഹത്തിൽ ഭിന്നത പരത്തിക്കൊണ്ട്, അത് രാഷ്ട്രീയമായിട്ടോ അല്ലാതെയോ ഭിന്നത പരത്തിക്കൊണ്ട് അതൊരു കലാപാഹ്വാനമായി പോലും കരുതി പോലീസിന് ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസെടുക്കാനുള്ള സ്കോപ്പുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ വ്യക്തിപരമായി അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും ഉണ്ണിത്താനെയും ഒക്കെ വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ അധിക്ഷേപിക്കുമ്പോൾ, വ്യക്തി അധിക്ഷേപം നടത്തുമ്പോൾ തീർച്ചയായിട്ടും കേസ് നിലനിൽക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പേരെടുത്തു പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ള, ലൈംഗികമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് കേസുമായി മുന്നോട്ട് വരികയും അവർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ തയ്യാറാവുകയും ഈ നടന്നിട്ടുള്ള ഡിഫാമേഷന് സിവിലായും ക്രിമിനലായും പരാതികൾ കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണെങ്കിൽ പോലും കൃത്യമായി ഗാന്ധിജിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര നേതാക്കളെയും മുൻ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ വളരെ മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കുമ്പോൾ സ്വമേധയാ കേസെടുക്കാവുന്ന പോലീസ് എവിടെ പോയി? എത്രയെത്ര പരാതികൾ, എന്റെ തന്നെ പരാതികൾ, എനിക്ക് തോന്നുന്നു വിനായകനെതിരെ ഞാൻ കൊടുത്തിട്ടുള്ള പരാതികളുടെ എണ്ണം തന്നെ ഒരു ഡസനിലേറെ വരും. അപ്പം അത്രയും സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതല്ല അത് വ്യക്തമാക്കുന്നത്. ഒരു കൃത്യമായി രേഖാമൂലം ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി പ്രാഥമികമായി അന്വേഷിച്ച് ഏതെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള സോഴ്സ് ഉണ്ട്. ഇനി ഫേസ്ബുക്കിന്റെ കാലിഫോർണിയയിലുള്ള ഓഫീസിൽ നിന്നാണെങ്കിൽ പോലും അത് എടുക്കാനുള്ള സോഴ്സ് നമ്മുടെ സൈബർ സംവിധാനത്തിലുണ്ട്. ക്രിമിനൽ കേസുകളിലൊക്കെ, സെൻസേഷണൽ കേസുകളിലൊക്കെ ഇത്തരത്തിൽ 24 മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ ഇത്തരം രേഖകൾ, ഡിജിറ്റൽ തെളിവുകളൊക്കെ എടുത്തുകൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ഇവിടെ വിനായകന്റെ കേസിൽ not in Kerala, ചിലപ്പോൾ not in Kerala എന്നൊരു കേരളത്തിൽ വെച്ചല്ല vinayakan ചെയ്തെന്ന് പറയും, ചിലപ്പോൾ പറയും അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ചാണല്ലോ ചെയ്തതെന്നുള്ളത്. ഇതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണെന്നേ, ഇന്റർനെറ്റിലൂടെയാണെന്നേ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. 2000-ൽ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ടെലികമ്മ്യൂണിക്കേഷൻ, ഒരു IT act ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ 66A എന്ന വകുപ്പെടുത്ത് മാറ്റിയെങ്കിൽ പോലും 67 പോലുള്ള വകുപ്പുകളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഈ പറയുന്ന ഒരു കാമോദ്യമായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ഒരു വിദ്വേഷത്തോടു കൂടെ ആരെയെങ്കിലും പരാമർശിച്ച് പ്രദർശിപ്പിച്ച് അത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ 3 മുതൽ 5 വർഷം വരെ തടവും 5 മുതൽ 10 ലക്ഷം രൂപ വരെ പിഴയും കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. അപ്പൊ ഒരാൾക്ക് ഇത്തരത്തിലെ വിനായകനെ പോലുള്ള ഇത്തരം നിരന്തരം ഇത്തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മൂന്ന് വർഷം പോട്ടെ, 3 മണിക്കൂർ അദ്ദേഹത്തെ ബിഹൈൻഡ് the bar ജയിലിനുള്ളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു മഹത്തായിട്ടുള്ള സന്ദേശമായിരിക്കും ഈ പരിഷ്കൃത കേരളത്തിന് നൽകുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് ഒരു തരത്തിൽ ഇനി ഒന്നും വേണ്ട, നമ്മുടെ കേരള പോലീസ് ആക്ടിലുണ്ടെന്നേ ഇത്തരത്തിൽ ബിഹേവ് ചെയ്യുന്ന ആളുകൾക്കെതിരെ, ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ, ഇത്തരത്തിലൊരു ആന്റി സോഷ്യലായി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഈ രീതിയിൽ പെരുമാറുന്ന ആളുകൾക്കെതിരെ കേസെടുക്കാൻ നമ്മുടെ കേരള പോലീസ് ആക്ടിൽ വകുപ്പുണ്ടെന്നേ. അപ്പോ ഇത്തരത്തിലുള്ള ഒരാൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്നുള്ള പോലീസിന്റെ ആ ഒരു മഹത്തരമായിട്ടുള്ള ന്യായം ഒരു പക്ഷേ നേരത്തെ വേടനെതിരെ കേസെടുത്തപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആ ഒരു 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 സാമൂഹിക പ്രശ്നം പിന്നീട് അദ്ദേഹത്തെ സ്റ്റേറ്റ് ഗസ്റ്റ് ആയിട്ട് പോലും കൊണ്ടുപോയി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭരണകൂടത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടത്തിന് ഇതിലെന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട് എന്ന് പോലീസിന് മനസ്സിലായത് കൊണ്ടായിരിക്കും അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയൊരു വകുപ്പിട്ട് കേസെടുത്ത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ ഈ നേരത്തെ ദളിത് എന്നുള്ളൊരു സ്വത്വം, ആ ഒരു കാര്യം, പിന്നെ നിറം എന്നുള്ള ഒരു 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 വിക്ടിം കാർഡ്, ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് പോലീസ് സേനയ്ക്ക് തന്നെ അല്ലെങ്കിൽ ഭരണവർഗത്തിന് തന്നെ ഒരു അവമതിപ്പുണ്ടാക്കും എന്നുള്ള ഒരു തോന്നൽ പോലീസിലെ പലർക്കും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്രയൊക്കെ ഒരു ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വായി തോന്നിയ മുഴുവൻ ആളുകൾക്കെതിരെയും, അത് സെലിബ്രിറ്റി ആവട്ടെ അല്ലാത്ത ആളാവട്ടെ മാധ്യമ പ്രവർത്തകരാവട്ടെ, ഇവർക്കെതിരെയൊക്കെ ഓരോ മണിക്കൂറിലും പടച്ചുവിടുന്ന ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ട് ഇവിടെ നിയമമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ലോലെസ്നെസ് ആണ്, ഒരു നിയമവാഴ്ചയുടെ എന്താണ് നിയമവാഴ്ച ഇല്ലായ്മയാണ്. ഏതൊരു എന്താ പറയാ ഏതൊരു സാധാരണ പൗരനും അറിയാം ഇവിടെ ഏതൊക്കെ ഒരാളെ നോക്കിയാൽ 14 മിനിറ്റ് 14 സെക്കൻഡ് നോക്കിയാൽ ഒരാൾക്കെതിരെ എന്തെങ്കിലും ആക്ഷേപം പബ്ലിക്കായിട്ടോ അല്ലാതെയോ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കേസെടുക്കാത്തതിൽ ഒരു പൊളിറ്റിക്സ് കൃത്യമായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മലയാള കേരളം, സാക്ഷര കേരളം ഇന്ന് ഒരു തണൽ, ഒരു ഒരു സെക്യൂരിറ്റി ഈ ഇത്തരം ഈ പറയുന്ന ദളിത് കാർഡുകളും വിക്ടിം കാർഡുകളൊക്കെ ഇറക്കുന്ന ആൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറുപുറത്ത് നിന്ന് ഉയരേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, കറുത്തവനാണെങ്കിൽ തുണിപ്പൊക്കി കാണിച്ചിട്ട് നഗ്നത പ്രദർശിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? മറ്റുള്ള ആളുകളെ തെറി വിളിക്കാൻ വേണ്ടി പറ്റുമോ? കറുത്തവനാണെങ്കിൽ കഞ്ചാവ് വലിക്കാൻ പറ്റുമോ? കറുത്തവനാണെങ്കിൽ ബലാത്സംഗം ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഈ ബലാത്സംഗത്തിനും തെറി പറയലിനും അധിക്ഷേപത്തിനും ഈ പറയുന്ന നഗ്നത പ്രദർശനത്തിനുമൊന്നും ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 എന്താണ് ഒരു ഒരു നിയമപരമായിട്ടുള്ള ഒരു ഒരു സംരക്ഷണമില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ അതിനുവേണ്ടി വാദിക്കുന്ന ഒരു സമൂഹമായിട്ട് മലയാളി സമൂഹം മാറാതിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്കിപ്പം പ്രത്യാശിക്കാനുള്ളത്. ഇതിൽ ഒരു അപേക്ഷ എനിക്ക് യേശുദാസിനോടോ ഉണ്ണിത്താനോടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ വ്യക്തിയാക്രമണം നേരിട്ടിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകളാണെങ്കിലും അവരോട് എനിക്കൊരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വ്യക്തിപരമായ ഒരു പരാതി, വ്യക്തിപരമായ ഒരു വെള്ളക്കടലാസിലൊരു പരാതി, അത് പോലീസ് സ്റ്റേഷനിൽ പോലും പോകേണ്ടതില്ല. നിങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ആപ്പ് ഉപയോഗിച്ച്, പോൾ ആപ്പ് പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരാതി, ഒരു 4 വരി പരാതി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. നിർബന്ധിക്കപ്പെടും പോലീസ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലെങ്കിലും മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ്. അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ഇദ്ദേഹത്തെ നിലയ്ക്ക് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പൊതു താല്പര്യം, ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പൊതു താല്പര്യ ഹർജി ുമായിട്ട് പൊതുപ്രവർത്തകർ കോടതിയിൽ പോയി അത് ഇതിനൊരു തടയിടാൻ വേണ്ടി പൊതുപ്രവർത്തകർ മുന്നോട്ട് വരണമെന്നുള്ളതാണ് പൊതുസമൂഹത്തിനോട് എനിക്കിപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്.
തീർച്ചയായും താങ്കളിപ്പോൾ സൂചിപ്പിച്ചു വെച്ച കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ വന്നതും. അതായത് ഇപ്പോൾ നിലവിൽ vinayakan കവിത എഴുതിയതാണെന്ന് പറഞ്ഞാണ് പോലീസ് കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അധിക്ഷേപം നേരിട്ട ആളുകൾ പരാതിയുമായി രംഗത്ത് വരികയാണെങ്കിൽ പോലീസിന് തീർച്ചയായും ഈ വിഷയത്തിൽ കേസെടുക്കേണ്ടി വരുമല്ലോ.
തീർച്ചയായും അവർക്ക് ലോക്കൽ സ്റ്റാൻഡേർഡ്. ഞാൻ പറഞ്ഞ ക്രിമിനലായും സിവിലായും നിയമ നടപടി എടുക്കാൻ പറ്റുന്ന ഒരു കേസാണ് ഡിഫാമേഷൻ. ഇന്ത്യൻ പിനൽ കോഡിന്റെ 499, 500 പ്രകാരം ബോത്ത് ക്രിമിനൽ ആൻഡ് സിവിൽ liability അത്തരത്തിൽ ഒരാളെ ഡിഫൈൻ ചെയ്യുന്ന ഒരാൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വകാര്യ കംപ്ലൈന്റുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ സ്വാഭാവികമായും ഇത്തരം ഡിഫാമേഷൻ കേസുകളുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ കേസ് എടുക്കാറില്ല, കോടതിയിൽ പോയി FIR register ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ന്യായമാണ് പറയുക. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു ബാർ നിയമപരമായിട്ട് ഈ വിഷയത്തിലില്ല. പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ ഡിഫാമേഷന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് FIR register ചെയ്യണം എന്ന് തന്നെയാണ് നാട്ടിലെ നിയമം. മാത്രവുമല്ല സിവിലായിട്ടും തനിക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ സിവിൽ കോടതി മുമ്പാകെ പറഞ്ഞുകൊണ്ട് നഷ്ടപരിഹാരത്തിനും കേസ് കൊടുക്കാം. അതിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന 67 IT act കൃത്യമായിട്ട് ഇൻവോക്ക് ചെയ്യാൻ പറ്റുന്ന മാറ്ററുകളാണ് ഇതെന്നേ. അതിനെ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഇതിലെ ലോക്കസുള്ള ആളുകൾ തന്നെ, അല്ലെങ്കിൽ ഇത് ബാധിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെ അതിലേക്ക് കേസുമായി വരണമെന്നൊന്നുമില്ല. അപ്പൊ ആ തരത്തിലും രണ്ട് രീതിയിലും കേസെടുക്കാവുന്ന ഒരു വിഷയം തന്നെയാണത്. പക്ഷെ ഞാൻ ഇതിലെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ കവിത എഴുതിയതാണ്, പുരോഗമന കവിതയാണ് എന്നൊക്കെ പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് പുരോഗമന കവിതയാണെന്നുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന അതേ പാഠപുസ്തകത്തിൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇദ്ദേഹം എഴുതിയിട്ടുള്ള ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള കവിത കൂടെ ഉൾപ്പെടുത്തുമെന്നേ. അത്തരത്തിലുള്ള മാതൃക നമുക്കിനി തുടർന്നുകൊണ്ടേ പോകാം. സ്കൂൾ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലൊക്കെ മഹാത്മാഗാന്ധി ആരാണെന്ന് പറയുന്നതിനൊപ്പം മഹാത്മാഗാന്ധിയെ കുറിച്ച് ഈ ഒരു മഹാൻ ഇങ്ങനെയും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി പഠിപ്പിക്കുന്നേ. നല്ല പുരോഗമന കവിതയാണല്ലോ, പുരോഗമന സമൂഹമാണല്ലോ നമ്മുടെ. അപ്പൊ അത്തരത്തിൽ പഠിപ്പിക്കൂ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോടാണ് പറയുന്നത്, ഭരണകൂടത്തോടാണ് പറയുന്നത്, അത് പഠിപ്പിക്കുന്നേ. എല്ലാം കവിതയാണല്ലോ. പണ്ടൊരു ഒരു സൈക്കോപാത്ത് ഹൈക്കു കവിത എഴുതി അദ്ദേഹം, അതായത് മന്ത്രവാദത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടി, എനിക്ക് തോന്നുന്നു പത്തനംതിട്ട മറ്റോ ആണ്. ആ കേസിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആഭിചാരക്രിയക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന സാധനം ഹൈക്കു എന്ന് പേരിട്ട് ഹൈക്കു കവിത എന്നുള്ളതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മറ്റ് കവികളുടെ, മഹാകവികളുടെയൊക്കെ കവിതയ്ക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ കവിതകൾ ഇപ്പോഴും അറിയാവുന്ന മലയാളികൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം സ്വീകരിക്കുന്നേ, നേരെ ഒരു ബദൽ നയം കൂടെ സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ അത് മുന്നോട്ട് പോകട്ടെ, ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പോ നിലവിൽ ഇതിനെ നേരത്തെ എനിക്ക് ഈ എറണാകുളം DCC president പറഞ്ഞത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. ഇതിനെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നേരിടണം എന്നുള്ളതാണ്. പൊതുസമൂഹം സൈബർ ലോകം ഒറ്റക്കെട്ടായി നേരിടണം എന്നുള്ളതാണ്. അതായത് നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത ആളുകളെ ഒരു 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 ഇന്റർനെറ്റിന്റെ പിൻബലത്തിൽ ഇരുന്നു കൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും അബ്യൂസ് ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഹേറ്റ്രഡ് പ്രചരിപ്പിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഡിഫൈൻ ചെയ്യാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.